ഒരു ബലാത്സംഗക്കാരനെ ശിക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി ഇത് കണക്കാക്കപ്പെട്ടിരുന്നു. ആദ്യം അവർ അവന്റെ താടി ഓരോന്നായി വടിച്ചു. അയാൾക്ക് ബോധം നഷ്ടപ്പെടുന്നതുവരെ അവർ മയക്കുമരുന്ന് നൽകി. പിന്നെ അവർ അവന്റെ കുറ്റകൃത്യത്തിന്റെ ആയുധമെടുത്തു. പക്ഷേ അത് തുടക്കം മാത്രമായിരുന്നു. ആ മനുഷ്യൻ ഉണർന്ന് തന്റെ പുരുഷത്വം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞെട്ടലിൽ നിന്ന് മുക്തി നേടാൻ സമയം കിട്ടുന്നതിന് മുമ്പ് ഡോക്ടർ ഒരു പെട്ടിയുമായി അകത്തേക്ക് നടന്നു. ശസ്ത്രക്രിയ പൂർണ്ണ വിജയകരമായിരുന്നുവെന്ന് അദ്ദേഹം ആ മനുഷ്യനോട് പറഞ്ഞു. അവനെ കൂടുതൽ സുഖപ്പെടുത്താൻ സഹായിക്കുന്നതിന് കൂടുതൽ ചികിത്സകൾ ഓരോന്നായി ക്രമത്തിൽ പ്രയോഗിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിജീവിക്കാൻ ആ മനുഷ്യന് ശക്തമായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ സമ്മതിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ഒരു മാസത്തിനു ശേഷം ഒരു പരിശോധനയ്ക്കിടെ ആ മനുഷ്യന്റെ അവസ്ഥ നന്നായി മെച്ചപ്പെട്ടു. തന്നെ മോചിപ്പിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം നിശബ്ദമായി ഡോക്ടറോട് ചോദിച്ചു. പക്ഷേ ഉത്തരം അവനെ നിരാശയിലേക്ക് തള്ളിവിട്ടു. ഡോക്ടറുടെ മകളെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ക്ഷമാപണം നടത്തി. എന്നാൽ ഒരു പിതാവെന്ന നിലയിൽ ഡോക്ടർക്ക് എങ്ങനെ അവനോട് ക്ഷമിക്കാൻ കഴിയും? എന്നിട്ടും പുരുഷന്റെ ജീവനെടുക്കാൻ പദ്ധതിയിട്ടിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പകരം അവനെ പൂർണ്ണമായും ഒരു സ്ത്രീയാക്കി മാറ്റാൻ അയാൾ ആഗ്രഹിച്ചു. അവസാനത്തെ പ്രശ്നം പുരുഷന്റെ പരുക്കൻ ചർമ്മമായിരുന്നു. ഭാഗ്യവശാൽ ഡോക്ടർ ഒരു വിദഗ്ധ പ്ലാസ്റ്റിക് സർജനായിരുന്നു. ഒരു പുതിയ തരം കൃത്രിമ ചർമ്മം വികസിപ്പിക്കാൻ അദ്ദേഹം മൃഗകോശങ്ങൾ ഉപയോഗിച്ചു. നിരവധി ഫിറ്റിംഗ് പരീക്ഷണങ്ങൾക്ക് ശേഷം ഡോക്ടർ പുരുഷന്റെ ശരീരത്തിൽ ചർമ്മം വിജയകരമായി ഒട്ടിച്ചു. ഈ ചർമ്മം മൃദുവും മിനുസമാർന്നതുമായിരുന്നു. മാത്രമല്ല, ഒരു ലക്ഷം ഡിഗ്രി വരെ ചൂടിനെ ചെറുക്കാനും ഇതിന് കഴിയും. മിക്ക കൊതുകുകളുടെയും പ്രാണികളുടെയും കടികളിൽ നിന്ന് ഇത് സംരക്ഷിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയുടേതുപോലെയാകാൻ ഡോക്ടർ പുരുഷനെ ഒരു ഇറുകിയ ഷേപ്പിംഗ് സ്യൂട്ട് ധരിപ്പിക്കാൻ നിർബന്ധിച്ചു. എന്നാൽ രക്ഷപ്പെടാനുള്ള ആശയം പുരുഷൻ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. അങ്ങനെ സ്യൂട്ട് സിബ് ചെയ്യാൻ ഡോക്ടർ അവനെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരുഷൻ പെട്ടെന്ന് ആക്രമിച്ചു. താക്കോലെടുത്ത് മുറിയിൽ നിന്ന് പുറത്തേക്കോടി. പക്ഷെ അതെല്ലാം വെറുതെയായി. വാതിൽ മുറുക്കെ പൂട്ടാൻ ഡോക്ടർ ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചു. നിരാശയോടെ ആ മനുഷ്യൻ ഒരു കത്തിയെടുത്ത് സ്വന്തം തൊണ്ട മുറിച്ചു. പക്ഷേ ഡോക്ടർക്ക് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവനെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ആ മനുഷ്യനെ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് പൂട്ടിയിട്ടു. രണ്ടാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.